ശരണം വിളികൾക്കിടയിൽ ഭഗവാൻ അയ്യപ്പനെ കാണുമ്പോഴുള്ള അനുഭവം അത് വിശദീകരിക്കാനാവാത്ത അനുഭവമാണ്. ഒരു തവണ മല കയറിയാൽ മതി, ആ ഊർജം ഒരു വ്യക്തിയുടെ ജീവിതത്തിലുടനീളം ഊർജമായി മാറും. ശബരിമല ദർശനം നടത്തി നടൻ ഗിന്നസ് പക്രു. ശബരീശനെ തൊഴുത നടൻ ഗിന്നസ് പക്രുവിന്റെ വാചകങ്ങളാണ് ഈ പറഞ്ഞത്. ഇത് രാവിലെയാണ് അദ്ദേഹം പതിനെട്ടാം പടി ചവിട്ടിയത്. അയ്യപ്പ ദർശനം തന്നെ ഒരു ഊർജമാണ് എന്ന് നടൻ പറയുന്നു. ഒരു തവണ ഇവിടെ വന്ന് ഭഗവാനെ തൊഴുതു പോകുന്നവർക്ക് ആയുഷ്കാലം മുഴുവൻ ആ ഊർജം കൂടെ ഉണ്ടാകുമെന്ന് താൻ വിശ്വസിക്കുന്നു എന്നാണ് ഗിന്നസ് പക്രുവിന്റെ വാചകങ്ങൾ. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് മല കയറിയത്. ശബരി ലോഡ്ജിലായിരുന്നു താമസം. ഇന്ന് രാവിലെ ഭഗവാനെ തൊഴുതു. പതിനെട്ട് പടികളും പ്രത്യേക അനുഭവമാണ് നൽകുന്നത്. അയ്യപ്പനെ തൊഴുമ്പോൾ അയ്യപ്പൻ മാത്രമാണ് മനസ്സിൽ, മറ്റൊന്നും ആ സമയം മനസ്സിൽ വരില്ല. ശരണം വിളികൾക്കിടയിൽ അയ്യനെ കാണുമ്പോഴുള്ള അനുഭവം അത് കണ്ടവർക്ക് മാത്രമേ മനസ്സിലാകൂ. കാണാത്തവർ വന്ന് ഒരു തവണയെങ്കിലും അയ്യപ്പനെ കാണണമെന്നും ഗിന്നസ് പക്രു പറയുന്നു. മലകയറ്റം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. സമയമെടുത്ത് പതുക്കെ ഓരോ പോയിന്റിലും വിശ്രമിച്ച് സാവകാശമാണ് കയറിയത്. കുറച്ചു ദൂരം കൂടെ ഉണ്ടായിരുന്നവർ എടുത്തു. ഡോളി വിളിച്ചില്ല, മല നടന്ന് കയറുകയായിരുന്നുവെന്ന് ആത്മനിർവൃതിയോടെ അദ്ദേഹം കൂട്ടിച്ചേർക്കുമ്പോൾ ഒരു കുറവുമില്ലാത്തവർ പോലും ഡോളിയെയും അതുപോലുള്ള മറ്റ് സംവിധാനങ്ങളെയും ഒക്കെ ആശ്രയിച്ച് മല കയറുന്ന ആ ഒരു സ്ഥാനത്ത് ഗിന്നസ് പക്രുവിന്റെ ആ ഒരു ഭക്തിയെ കാണാതിരിക്കാൻ പറ്റില്ല. പ്ലാസ്റ്റിക് മുക്തമാക്കാനുള്ള പവിത്രം ശബരിമല പദ്ധതിയും ഗിന്നസ് പക്രു പ്രത്യേകം പ്രശംസിച്ചു. സന്നിധാനം വൃത്തിയായി സൂക്ഷിക്കുക എന്നത് ഭക്തരുടെ കൂടി കടമയാണ് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കേരളത്തിൽ പതിനെട്ട് മലകൾ ചൂഴ്ന്നു നിൽക്കുന്ന ശബരിമല അയ്യപ്പസ്വാമി വിശ്വരക്ഷകനാണ്, കലിയുഗ വരദനാണ്. ഇരുമുടിയുമായി പതിനെട്ടാം പടിക്ക് മുന്നിലെത്തുന്ന ഓരോ സ്വാമിമാരും തങ്ങൾ കൊണ്ടുവന്ന ഇരുമുടിക്കൊപ്പമുള്ള ഒരു നാളികേരം പതിനെട്ടാം പടിയിൽ നൽകണം. അതോടെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടായിരുന്ന ഞാനെന്ന ഭാവം, ആ അഹങ്കാരം ത്യജിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. തുടർന്ന് പതിനെട്ടാം പടിയേറ്റം ആരംഭിക്കാം. ഓങ്കാരപ്പൊരുളായ സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ തിരുമുൻപിലേക്കാണ് ഈ പതിനെട്ട് പടികൾ തരണം ചെയ്ത് നാം ഓരോരുത്തരും എത്തുന്നത് എന്നുള്ള ബോധ്യം ഓരോരുത്തരിലും ഉണ്ടാവണം. അവരവരെ തന്നെ ഭഗവാനിൽ സമർപ്പിച്ച് വലതുകാൽ വെച്ച് പടി കയറാൻ ആരംഭിക്കുക. പഞ്ചഭൂതാത്മകമാണ് ശരീരം. അതിൽ പഞ്ചേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും പഞ്ചപ്രാണങ്ങളും തുടങ്ങി അഷ്ടവൈരികളും ത്രിഗുണങ്ങളും വിദ്യ അവിദ്യ ബോധ്യവും വന്നപ്പോൾ അത്ഭുത സ്തബ്ധനാകും ഒരു മനുഷ്യൻ. ഞാൻ ഈ കാണുന്ന ശരീരമല്ല എന്ന പരമാർത്ഥ ബോധം ഒരുവനിൽ ഉണ്ടാവുന്നു. താൻ കേവലം ജീവാത്മാവ് മാത്രമാണെന്നും തന്റെ പരമമായ ലക്ഷ്യം പരമാത്മാവിൽ വിലയം പ്രാപിക്കുക എന്നുള്ളതാണ് എന്നും ബോധ്യപ്പെടും. ഈ ബോധ്യം നമ്മളിൽ രൂഢമൂലമാക്കുന്നതാണ് ഓരോ ശബരിമല യാത്രയും. പതിനെട്ട് പടികൾ കയറി തത്വമസിയുടെ സവിധത്തിൽ നാം എത്തുന്നു. ശിരസിൽ ധരിച്ചിരുന്ന ഇരുമുടിയോടുകൂടി ഭഗവത് സന്നിധിയിൽ ചെന്ന് കൺകുളിർക്കെ ദർശനം ലഭിക്കും. ഈശ്വര അർപ്പണത്തിനുള്ള സാധനങ്ങൾ ഓരോന്നായി യഥാവിധി സമർപ്പിക്കും. നെയ്മുദ്ര ഉടച്ച നാളികേരത്തിലുണ്ടായിരുന്ന നെയ്യ് അഭിഷേകത്തിനായി അയ്യപ്പ സന്നിധിയിൽ സമർപ്പിക്കും. നാളികേരം ചിരട്ട, ചിരട്ടയ്ക്കകത്ത് കാമ്പ്, സ്വാദേറിയ ജലം, ജലം പുറത്തു കളഞ്ഞ് തുടർന്ന് നാളികേരത്തിൽ നെയ്യ് നിറച്ച് നാളികേരം എന്ന ഭൗതിക ശരീരത്തിൽ നിറനെയ് ജീവാത്മാവ് അഥവാ ചൈതന്യം പരമാത്മാവിൽ ലയിക്കുന്ന പ്രക്രിയയാണ്. യഥാർത്ഥത്തിൽ നെയ്യഭിഷേകത്തിലൂടെ സംജാതമാകുന്നതും അത് തന്നെ. ശേഷിക്കുന്ന ഭൗതിക ശരീരതുല്യമായ തേങ്ങാമുറികൾ അഗ്നിയിൽ സമർപ്പിക്കപ്പെടുന്നു. അവിടെ സ്ഥൂല ശരീര ദഹനം തന്നെയാണ് സംഭവിക്കുന്നത്.
ശബരിമല തീർത്ഥയാത്രയിലൂടെ ഒരു തീർത്ഥാടകന് ലഭിക്കുന്നത് ജീവാത്മാ പരമാത്മാ ലയനം അഥവാ ഈശ്വര സാക്ഷാത്കാരം തന്നെയാണ്. മല കയറുന്ന ഓരോ വ്യക്തിയും ആ ഊർജത്തെക്കുറിച്ച് ഇത്രയധികം വാചാലരാകുന്നതും ആ ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ആ ഊർജം ഒരുവൻ്റെ യഥാർത്ഥ ഭക്തിയോടുകൂടി മല കയറുന്ന ഒരുവൻ്റെ ജീവിതത്തിലുടനീളം ഒരു വഴികാട്ടിയായി, അവനൊപ്പം ഒരു താങ്ങായി, ഒരു കരുത്തായി ഉണ്ടാകുന്നു എന്ന് ഓരോ അയ്യപ്പ ഭക്തരും പറയുമ്പോൾ ആ ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ മറ്റൊരു മഹനീയ മുഹൂർത്തം കൂടിയാണ് അവിടെ ഉണ്ടാകുന്നത്. News desk Karma News.